എന്താണോ നമ്മൾ കടം കൊടുക്കുന്നത്, പൈസ ആയിക്കോട്ടെ വേറെ എന്തെങ്കിലും ഒരു കാര്യം ആയിക്കോട്ടെ, അപ്പം അവരിൽ നിന്ന് തിരിച്ച് അതല്ലാതെ വേറൊന്നും നമ്മൾ എടുക്കാൻ പാടില്ല. അതാണ് പലിശ എന്ന് നമ്മൾ പറഞ്ഞില്ലേ. നമ്മളൊരു 10,000 കൊടുത്തു കഴിഞ്ഞാൽ ഒരു 10,050 നമ്മൾ എടുക്കാൻ പാടില്ല. ആ 50 എടുത്തു കഴിഞ്ഞാൽ അത് പലിശയായി, അതൊരു എക്സ്ട്രാ ബെനിഫിറ്റ് ആയി. സുബ്ഹാനല്ലാഹ്. അപ്പം നമ്മൾ ശരിക്കും കടം കൊടുക്കുന്നവരെടുത്ത് ഗിഫ്റ്റ് കൊടുക്കുന്ന, അല്ല കടം കൊടുക്കുന്നവരടുത്തൊന്നും ഗിഫ്റ്റ് സ്വീകരിക്കുന്ന കാര്യങ്ങളിൽ പോലും നമ്മളെ ദീനില് നിയമങ്ങളുണ്ടല്ലേ. സുബ്ഹാനല്ലാഹ്. കാരണം ആ ഒരു ഗിഫ്റ്റ് റിബ ആയി പോകും. കാരണം നമ്മൾ കൊടുത്ത് നമ്മൾ ചെയ്ത ആ ഒരു ഇഹ്സാന്റെ മേലിൽ അവർക്ക് നമ്മളോടൊരു ബാധ്യത തോന്നുന്ന രീതിയിൽ നമ്മൾ അങ്ങനെ സംസാരിക്കുകയോ അവർക്ക് അങ്ങനെ തോന്നുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മൾ സ്വീകരിക്കുമ്പം അതെന്തായി, റിബ ആയി പോകും. സുബ്ഹാനല്ലാഹ്. അങ്ങനെയുള്ള ആളുകൾ തന്നെ ഉണ്ട് അല്ലേ, കടം കൊടുത്ത് ആളുകളെ അധീനതയിലാക്കുന്ന, ഞാൻ തന്നതല്ലേ അതുകൊണ്ട് അവര് എന്റെ ചൊൽപ്പടിക്ക് നിൽക്കണം, ഞാൻ കടം കൊടുത്ത് ഞാൻ സഹായിക്കുന്നതാണ്, അപ്പൊ അവിടെ അവരെ വീട്ടിൽ ചെന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാം അല്ലെ. ഇമാം അബു ഹനീഫ അദ്ദേഹം കടം കൊടുത്ത ഒരു വ്യക്തിയുടെ വീടിന്റെ തണലിൽ ഇരിക്കുക പോലും ഇല്ലായിരുന്നു എന്ന്. ആ തണലിൽ കൊണ്ടു കഴിഞ്ഞാല് അത് റിബ ആയിരിക്കുമോ എന്ന് പേടിച്ചിട്ട്. സുബ്ഹാനല്ലാഹ്. അതായത് അദ്ദേഹം പറയുന്നത് ആ തണലില് വേറൊരാൾ വന്നിരുന്നെങ്കിൽ ചിലപ്പം ആ വീടിന്റെ ഓണർ പറയായിരുന്നു ഇവിടെ ഇരിക്കല്ലേ, ഇതെന്റെ പ്രോപ്പർട്ടിയാണ്, ഇതിലേ പോവല്ലേന്ന്. പക്ഷെ ഞാൻ ചെന്നിരുന്നാൽ ഞാൻ അയാളൊന്നും പറയില്ല, കാരണം ഞാൻ അയാൾക്ക് കടം കൊടുത്തിട്ടുണ്ടല്ലോ. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമുക്ക് കടം കൊടുത്തതിന്റെ പേരില് വേറെ തരത്തിലുള്ള ബെനിഫിറ്റ് കിട്ടുന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതെന്താണ്? അത് പലിശയ്ക്ക് തുല്യമാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഹദീസ് ഉണ്ട്. സുബ്ഹാനല്ലാഹ്. എന്താ ഹദീസിനകത്ത് പറയുന്നത്? നമ്മൾ ആർക്കെങ്കിലും കടം കൊടുക്കുമ്പോൾ ഓക്കെ, ആ കടക്കാരൻ നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തരികയോ അല്ലെങ്കിൽ നമുക്കൊരു റൈഡ്, അതായത് അവരുടെ ഒട്ടകപ്പുറത്ത് നമ്മളെ യാത്രയ്ക്ക് അനുവദിക്കുകയോ എന്നുള്ള രീതിയിലാണ് ഈ ഹദീസിൽ പറഞ്ഞത്. അതായത് നമുക്കൊരു ഫ്രീ റൈഡ് തരിക, ഏതെങ്കിലും രീതിയിൽ അങ്ങനെ ഒരു സംഭവം നമുക്ക് തരുന്നുണ്ടെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്യരുത്, അൺലെസ് അത് കടം കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ തമ്മിൽ അങ്ങനെ ഇടപാടുകൾ ഉണ്ടാവാറുണ്ടായിരുന്നെങ്കിൽ. ഓക്കെ, അതായത് ഞാനതൊരു എക്സാമ്പിൾ വെച്ചിട്ട് പറയാം. അപ്പം നമ്മളും ഇപ്പം നമ്മളെ സഹോദരി, ഓക്കെ, അവള് എൻ്റെ അടുത്തുനിന്ന് ഒരു 1000 രൂപ വാങ്ങി. സാധാരണഗതിയിൽ ഞാനിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ അവളുടെ ഡ്രസ്സ് ഞാൻ എടുക്കും, അല്ലെങ്കിൽ ബാഗ് ഞാൻ എടുക്കും, അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാറും വാങ്ങാറുണ്ട്. പക്ഷെ ഇവള് എൻ്റെ അടുത്തുനിന്ന് ഒരു 1000 രൂപ കടം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇവളുടെ ഡ്രസ്സ് എടുക്കരുത്, ബാഗ് എടുക്കരുത്, അങ്ങനെയാണോ? അല്ല. കാരണം ഇത് കടം വാങ്ങുന്നതിന്റെ മുമ്പ് നമ്മൾ തമ്മിൽ അങ്ങനെ കൊടുക്കലുകളും വാങ്ങലുകളും ഗിഫ്റ്റ് കൊടുക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് ആ രീതിയിൽ തുടരാം. പക്ഷെ കടം കൊടുത്തതിന്റെ പേരിൽ മുമ്പില്ലാത്ത വിധത്തില് അങ്ങനെ കൊടുക്കലോ വാങ്ങലോ, അല്ലെങ്കിൽ കടം കൊടുത്തതിന്റെ പേരിൽ അവരിൽ നിന്ന് എന്തെങ്കിലും എക്സ്ട്രാ ബെനിഫിറ്റ് നമ്മൾ ആഗ്രഹിക്കലോ യൂസ് ചെയ്യലോ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് റിബായുടെ ഗണത്തിൽ പെടും. സുബ്ഹാനല്ലാഹ്. അപ്പം എത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതിന്റെ തെളിവാണ് ഇതൊക്കെ.
ഓക്കെ, അപ്പം അതിന്റെ ബേസിസിൽ ഞാനിപ്പം ഇപ്പൊ ഇന്നലെ ഡിസ്കഷനിൽ ആരോ ഈ ഒരു ചോദ്യം ചോദിക്കേണ്ടായി, നമ്മളൊക്കെ അറിയുന്നവര് കുടുംബക്കാര് അങ്ങനെയുള്ളവർക്കൊക്കെ ആവുമ്പോൾ നമ്മൾ കൊടുത്ത അവരെന്തെങ്കിലും എക്സ്ട്രാ ചെയ്യൂലേ, അപ്പൊ കൊടുക്കാതിരിക്കണ്ടേ, അവർക്ക് കൊടുക്കുന്നതിനേക്കാളും പുറത്തുള്ളവർക്ക് കൊടുക്കുന്നല്ലേ നല്ലത്. അങ്ങനെയല്ല, നമ്മൾ കൊടുക്കുമ്പോഴും നമ്മൾ ആ ഒരു സംഭവം ആഗ്രഹിച്ചിട്ട് അല്ലെങ്കിൽ അവർ അത് എക്സ്ട്രാ തരുമ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവരോട് പറയാ ഇത് റിബായി പോവും, ഞാൻ നിങ്ങൾക്ക് തന്നതിന്റെ പേരിൽ നിങ്ങൾ എനിക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് റിബായി പോവും, ഇത് ഞാൻ സ്വീകരിക്കൂല. ഓക്കെ, അല്ലാതെ നമ്മൾ പൊതുവെ ബന്ധുക്കളാവുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് മുമ്പ് ചെയ്യുന്നത് പോലെ അപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ അതിനകത്ത്